സംസ്ഥാനത്ത് RC licence അച്ചടി വീണ്ടും പ്രതിസന്ധിയിൽ. 10 ലക്ഷത്തോളം അപേക്ഷകരുടെ RC ലൈസൻസിന്റെ അച്ചടി വിതരണമാണ് മുടങ്ങിയത്. പൊതുമേഖലാ സ്ഥാപനമായ ITIക്ക് പണം നൽകാനുള്ളതുകൊണ്ട് കഴിഞ്ഞ നവംബറിൽ അച്ചടി നിർത്തിവച്ചിരുന്നു.
സംസ്ഥാനത്ത് അച്ചടിക്കാൻ കാർഡ് ലഭ്യമല്ലാത്തതിനാൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും RCയുടെയും അച്ചടി വീണ്ടും മുടങ്ങി. 2023 ഡിസംബർ 10-ന് ശേഷം അപേക്ഷിച്ചവർക്ക് ഇതുവരെ രേഖകൾ വിതരണം ലഭ്യമായിട്ടില്ല. ഏതാണ്ട് 10 ലക്ഷത്തോളം അപേക്ഷകരാണ് കാർഡുകൾക്കായി കാത്തുനിൽക്കുന്നത്. കാർഡ് അച്ചടിക്കുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന് പണം നൽകാനുണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ നവംബറിൽ കാർഡിന്റെ അച്ചടി വിതരണം നിർത്തിവച്ചിരുന്നു. RCയുടെ ഒറിജിനൽ നൽകാനാകാത്തതിനാൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള പെർമിറ്റ് കിട്ടാതെയും വരുന്നു. ഇതോടുകൂടി ലോറി, ടാക്സി തുടങ്ങിയ വാഹനങ്ങളുടെ ഉടമകൾ കൂടുതൽ പ്രതിസന്ധിയിലായി. അതുപോലെ തന്നെ വാഹന വായ്പയും ലഭിക്കുന്നില്ല. അപകടമുണ്ടായാൽ പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമൊക്കെ ഹാജരാക്കേണ്ടതും ഒറിജിനൽ RCയാണ്. ഡിജി ലോക്കറിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാമെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും ഡിജി ലോക്കർ എന്ന സൗകര്യത്തെക്കുറിച്ച് അറിയാവുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. janam, Thiruvananthapuram.